നേരത്തെ പ്രദീപ് ഇവിടെയാണോ താമസം?
താമസം ഇവിടെ ഇന്ന് പിന്നെ വിളിച്ചോണ്ട് പോയി.
മോജോ ഉണ്ട്, കണക്ട് ചെയ്യാൻ പറയുമോ?
ഈ ക്ഷേത്രമൊക്കെ തുടങ്ങിയത് ഇപ്പം എപ്പോഴാണോ? എത്ര നാളായി കാണും?
മോജോ കണക്ട് പറയാൻ പറ്റുമോ? ഇല്ല ഇല്ല ഇല്ല.
കുറച്ച് കുറച്ച് നാളായിക്കണം.
ചേട്ടാ, ഈ പ്രദീപിന്റെ യഥാർത്ഥ സ്ഥലം എവിടെ ചേട്ടാ?
ശംഖുമുഖം.
ശംഖുമുഖത്താണ്.
ശംഖുമുഖം.
ഇവിടെ ഇവിടെ ആരുടെ വീടാ? ഭാര്യയുടെ.
ഭാര്യ വീട്.
ഈ പ്രദീപ് എത്ര നാളായിട്ട് ഇവിടെ ഈ മന്ത്രവാദം ജ്യോതിഷമൊക്കെ ചെയ്യുന്നുണ്ട്?
ഒരുപാട് കാലമുണ്ട് കൊണ്ട്
ഉണ്ട്. ഒരുപാട് പേര് ഇവിടെ വരാറുണ്ടോ?
വരാറുണ്ട്, ഒരുപാട് വരാറുണ്ട് വരാറുണ്ട്.
ഏത് സമയത്തൊക്കെയാ വരുന്നത്?
എന്ത് പൂജ ചേട്ടാ, എന്ത് പൂജ നടക്കുന്നത് ഇവിടെ?
എന്ത് പൂജയാണെന്ന് അറിഞ്ഞൂടാ,
ഏത് സമയത്തൊക്കെയാ വരുന്നത് ആളുകൾ?
എപ്പോഴും വരാറുണ്ട്.
ഈ പാതിരാത്രി അർദ്ധരാത്രിക്ക് ശേഷം വരാറുണ്ടോ?
അല്ല, അത്ത അർദ്ധരാത്രിക്ക് ശേഷം വരാറില്ല. ആരും പത്ത് പതിനൊന്ന് മണിക്ക് ശേഷം ആരും വരാറില്ല.
പൂജയൊക്കെ ഏത് സമയത്ത്?
ഇയാൾ പുറത്തു പോയി പൂജയ്ക്ക് പോകാറ്? രാത്രി ഇവിടുന്ന് പൂജയ്ക്ക് പുറത്തു പോകാറില്ലേ?
ഇല്ല, പുറത്ത് പോകാറില്ല.
ഉണ്ട്, ആൾക്കാർ വിളിച്ചു കൊണ്ടുപോകണം അല്ലേ?
ഉം.
ഈ ഉഷ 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 ഇവിടെയുള്ള ആള് സ്ത്രീ.
അർദ്ധരാത്രി ഇവിടെ പൂജയൊക്കെ നടക്കാറുണ്ടോ?
ഉഷ ഇവിടെയുള്ള നാല് നാല് പെൺമക്കളിൽ ഒരു ഒരു മോള്, മൂന്ന് പേര് ഇതല്ലാതെ.
ലൈവാക്കി ലൈവാക്കി
ചേട്ടാ, ഏത് സമയത്താ പൂജയൊക്കെ നടക്കാറ്? ഈ അർദ്ധരാത്രിയിലൊക്കെ പൂജ നടക്കാറുണ്ട്?
ലൈവാവും.
അർദ്ധരാത്രി നടക്കാൻ അറിഞ്ഞുകൂടാ. എനിക്കെനിക്ക് ഉറക്കം
അല്ല, എന്താണ് ഇവിടെ കേൾക്കുന്നത്? എന്താണ് ഇവിടെ ഈ ഇവിടുന്ന് കേൾക്കുന്ന ശബ്ദം? എന്താ സ്പീക്കറൊക്കെ ഇരിക്കുന്നുണ്ട്, മന്ത്രവാദ മന്ത്രങ്ങളൊക്കെ കേൾക്കുന്നു.
മന്ത്രങ്ങളൊക്കെ കേൾക്കാറുണ്ട്.
ഇവിടെ പോലീസ് ഇപ്പോൾ ഇവിടെ നേട്ടം കണ്ടായിരുന്നു എന്ന് വന്നായിരുന്നു.
പോലീസ് വന്നെന്ന് ഞാൻ അറിഞ്ഞില്ല.
ഈ നാട്ടുകാരൊക്കെ ഇവിടെ പൂജയ്ക്ക് വരാറുണ്ടോ?
നാട്ടുകാർ പൂജയ്ക്ക് വരാറുണ്ട്.
അത് ഈ നാട്ടുകാരാണോ പുറത്തുള്ളവരാണോ?
പുറത്തുനിന്നുള്ളവരാണ്.
ആണോ? ഇവിടെ ഇയാള് ഈ സ്വാമി എന്താണ് നേരത്തെ എന്ത് ജോലി ചെയ്തിട്ടുള്ള ആള്?
നേരത്തെ മുട്ട കച്ചവടമായിരുന്നു.
ഓ,
മുട്ട കച്ചവടമായിരുന്നു.
ആണോ?
മുട്ട മുട്ട പ്രതി പ്രതി വന്ന് പേരുള്ളപ്പോൾ മുട്ട കച്ചവടം
പ്രദീപ് എന്ന പേരുള്ളവർ മുട്ട കച്ചവടം.
അതിനു ആ അതിനു മുമ്പ് അധ്യാപകനായിരുന്നു, ട്യൂട്ടോറിയൽ നടത്തായിരുന്നു.
ശംഖുമുഖത്തും. അത് ട്യൂട്ടോറെ ഇവിടെ ന്യൂ കോളേജിൽ പഠിപ്പിച്ചിരുന്നു. ഇപ്പം എന്നെ പഠിപ്പിച്ചിരുന്ന സാറാണ്.
ഓ,
ഓൾ സയൻസിലാണ്. ലോക്കൽ എവിടെയാണ്? ഓൾ സയൻസിലാണ്,
മറ്റേ കരിക്കേ സ്കൂളിൻ്റെ ഇപ്പുറത്ത് ഇപ്പുറത്ത്
സ്കൂളിന്റെ അപ്പുറത്താണ്.
ഇയാൾ പിന്നെ എത്ര വിവാഹം ചെയ്തു?
രണ്ട് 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 വിഭാഗം ചെയ്തു. ഞാൻ പിന്നെ എൻ്റെ പെണ്ണിനെയും കൂട്ടി രണ്ട് രണ്ട്.